Bilkis Bano കേസിലെ പ്രതികളെ ജയിലിലേക്ക് തിരിച്ചയക്കാനുള്ള സുപ്രീം കോടതി വിധിയിലെ സന്തോഷം പങ്കിട്ടുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ സ്കാനിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ബിൽക്കീസ് ബാനുവിൻ്റെ പോരാട്ട വീര്യത്തെയും കോടതിയുടെ ധീരമായ നിലപാടിനെയും എല്ലാവരും വാഴ്ത്തിപ്പാടിയ ദിവസങ്ങളാണ് കഴിഞ്ഞുപോയത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ കൂട്ടബലാത്സംഗത്തിനിരയായത് ഒരു ബിൽക്കീസ് ബാനുവും കുടുംബവും മാത്രമായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന തരത്തിലായിരുന്നു വാർത്തകളുടെ കുത്തൊഴുക്ക്. അവിടെ ബലാത്സംഗം ചെയ്യപ്പെടുകയോ കത്തിക്കരിക്കപ്പെടുകയോ നിലത്തെറിഞ്ഞ് കൊല്ലപ്പെടുത്തിയതോ ആയ നൂറുകണക്കിന് ആളുകൾ വിസ്മൃതിയിലാണ്. അവരെക്കുറിച്ച് ഇത്തരുണത്തിലെങ്കിലും ഓർമ്മിപ്പിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് ഓർഡറില്ല എന്ന വാചകം മാത്രമായിരുന്നു ഭരണകൂടത്തിൻ്റെ ഉത്തരവാദപ്പെട്ട നിയമ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നും കേട്ടത്. ബിൽക്കീസ് ബാനുവിൻ്റെ കേസിൽ പ്രതികളെ തിരികെ ജയിലിലടയ്ക്കാനുള്ള കൽപ്പന കേൾക്കുമ്പോൾ നാം ഓർക്കേണ്ട മറ്റൊന്നുകൂടി പറയട്ടെ. ആരായിരുന്നു ഇവരെ ജയിലിൽ നിന്നും തുറന്നു വിടാൻ കൽപ്പിച്ചത്? അതും നമ്മുടെ സുപ്രീം കോടതി ആയിരുന്നുവെന്ന് ബഹുമാന പുരസ്സരം ഓർക്കുന്നു. അജയ് റസ്തോഗി, വിക്രം നാഥ് എന്നീ ജഡ്ജിമാരായിരുന്നു ഗുജറാത്ത് സർക്കാരിന് അത്തരമൊരു അവകാശം നൽകിയത്. അങ്ങനെ ഒരു വിധി വരാൻ കാരണം കേസിലെ കക്ഷികൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടായിരുന്നു എന്നാണ് ഇപ്പോഴത്തെ വിധിയിൽ പറയുന്നത്. അതിന് ഗുജറാത്ത് സർക്കാരും കൂട്ടുനിന്നു അത്രേ. എന്നിട്ടോ ഇന്ത്യയിലെ പരമാധികാര കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വിധി നേടിയെടുത്തവർക്ക്, അത്തരം സംവിധാനങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നും നമ്മൾ ഓർക്കുക. സുപ്രീം കോടതിയിലെ ഇത്തിരി വെട്ടത്തിന് നന്ദി പറയേണ്ടത് ധീരമായി ഇതിനുവേണ്ടി പടവെട്ടിയ അഭിഭാഷകരോടും സാമൂഹിക പ്രവർത്തകരോടുമാണ്. അതിനു പിന്നിലെ സ്ത്രീ ശക്തിക്ക് ഇന്ത്യ സ്കാനിൻ്റെ സല്യൂട്ട്. രൂപ് രേഖ വർമ്മ, സുഭാഷിണി അലി, രേവതി ലാലു, മഹുവ മൊയ്ത്ര, മീരാൻ ചദ്ദ ബൻവാർക്കർ, ഇന്ദിരാ ജയ്സിംഗ്, ശോഭ ഗുപ്ത, അങ്ങനെ നിരവധി സ്ത്രീകൾ ഒന്നിച്ചു നിന്ന പോരാട്ടത്തിൻ്റെ വിജയം കൂടിയാണ് ബിൽക്കീസ് ബാനുവിൻ്റെ കേസ്. അതിലുപരി ഈ പോരാട്ടങ്ങൾക്കെല്ലാം ഊർജമായി കൂടെ നിന്ന ബിൽക്കീസ് ബാനുവിൻ്റെ ഭർത്താവ് യാക്കൂബ് റസൂലും കയ്യടി കിട്ടേണ്ട വ്യക്തി തന്നെ. രാജ്യം നന്നാക്കാൻ മോദിക്കൊരു അവസരം കൂടെ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രൊഫസർമാരും അക്കാദമിക രംഗത്തെ പ്രമുഖരുമടക്കം അഞ്ഞൂറിലധികം പേർ പുതിയൊരു സംഘത്തിന് രൂപം നൽകിയിരിക്കുന്നു. അക്കാദമിക്സ് ഫോർ നമോ എന്നാണ് സംഗതിയുടെ പേര്. ബൗദ്ധിക ലോകത്തിന് മോദി നൽകിയ സംഭാവനകളെ പ്രചരിപ്പിക്കലാണ് ഇവരെ പ്രധാന കാര്യപരിപാടി. ഡൽഹി സർവകലാശാലയുടെ സൗത്ത് ക്യാമ്പസിലാണ് ആദ്യ യോഗം ചേർന്നത്. ഡൽഹി യൂണിവേഴ്സിറ്റിക്കൊപ്പം J N U, I I T, Ambedkar University, Indian Institute of Mass Communication എന്നിവിടങ്ങളിൽ നിന്നും പ്രൊഫസർമാർ എത്തിയിരുന്നു.
ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ സോഷ്യോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ ദേവി ദയാൽ ഗൗതമാണ് കൺവീനർ. രാജ്യത്തെ എല്ലാ സർവകലാശാലകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ഇതിൻ്റെ സന്ദേശവുമായി യാത്ര തുടങ്ങുമെന്നാണ് കൺവീനറുടെ പ്രഖ്യാപനം. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതുതെരഞ്ഞെടുപ്പിന്റെ കാലത്തും ഇത്തരത്തിലുള്ള ഏർപ്പാട് നടത്തിയിരുന്നുവെന്നാണ് കമ്മിറ്റിയുടെ അന്നത്തെ കൺവീനറും ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലെ സത്യവതി കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ സ്വദേശ് സിംഗ് പറയുന്നത്. ഈ തിരഞ്ഞെടുപ്പും അതിനെ തുടർന്നുണ്ടാകാവുന്ന നിയമനങ്ങളും ഇവരുടെ പദ്ധതി രേഖയിലുണ്ടെന്നാണ് വിമർശകപക്ഷം. അവസാനം രാമക്ഷേത്ര ഉദ്ഘാടനത്തിനുള്ള ക്ഷണം ബഹുമാന പുരസ്സരം നിരസിച്ചിരിക്കുന്നു കോൺഗ്രസ് പാർട്ടി. പാർട്ടിക്കാർ മൊത്തമായി നിരസിച്ചിട്ടുണ്ടോ എന്ന് ഇപ്പോഴും ഉറപ്പില്ല. കിട്ടിയാൽ ഒരു കൈ നോക്കിക്കളയാമെന്ന് തെക്ക് നിന്നുമുള്ള കോൺഗ്രസുകാർ പറയുന്നുണ്ട്. മകരസംക്രാന്തി ദിനത്തിൽ ക്ഷേത്രം സന്ദർശിച്ച് സായുജ്യമടയുമെന്നാണ് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയും ഉത്തർപ്രദേശിന്റെ ചുമതലക്കാരനുമായ അവിനാഷ് പാണ്ഡെ പ്രഖ്യാപിച്ചത്. തൻ്റെ കൂടെ കോൺഗ്രസ് നേതൃത്വത്തിലെ നൂറോളം പേരും സന്ദർശന പരിപാടിക്കുണ്ടാകും എന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. പത്രക്കാരുടെ ചോദ്യത്തിന് കോൺഗ്രസ് ഒരിക്കലും രാമക്ഷേത്രത്തിനെതിരായിരുന്നില്ല എന്നും അയോധ്യ സന്ദർശിക്കുന്നതിൽ നിന്നും ആരെയും തടഞ്ഞിട്ടില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. മുസ്ലിങ്ങൾ നമസ്കരിച്ചുകൊണ്ടിരുന്ന പള്ളി പൊളിച്ചാണ് രാമക്ഷേത്രം പണിതത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകാനിടയില്ല. അമ്പലത്തിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കോടതി വിധി വന്നതെന്ന കാര്യത്തിലും തർക്കത്തിനിടയുണ്ടാവാനിടയില്ല. കൊടും ചതിയാണ് മുസ്ലിങ്ങൾ ഇക്കാര്യത്തിൽ തുടക്കം മുതലേ നേരിടേണ്ടി വന്നത് എന്ന കാര്യത്തിലും എതിരഭിപ്രായം ഉണ്ടാകാനിടയില്ല. പക്ഷേ ഇപ്പോഴത് പെട്ടെന്ന് സാധാരണ ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനമായി മാറി. അവിടെ പോവുക എന്നത് സ്വാഭാവികമായ ഭക്തി മാത്രമായി എല്ലാവർക്കും തോന്നിത്തുടങ്ങി. കോൺഗ്രസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മുസ്ലിങ്ങളുടെ പാർട്ടിയായ മുസ്ലിം ലീഗിനും ഇസ്ലാമിൻ്റെ വക്താക്കളായ സമസ്തയ്ക്കും വരെ അത് ഹിന്ദു മതവിശ്വാസികളുടെ വിഷയം മാത്രമായി മാറി. കോൺഗ്രസ് ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകുന്നത് കോൺഗ്രസിൻ്റെ മാത്രം വിഷയമാണെന്ന് നിഷ്കളങ്കമായി മൊഴിയാനും ഇവർക്ക് കഴിഞ്ഞു. ഇന്ത്യയുടെ ചരിത്രത്തിലോ രാഷ്ട്രീയത്തിലോ ബാബരി മസ്ജിദിന്റെ ചരിത്രത്തിനുള്ള പ്രാധാന്യം ഇവർക്ക് അറിയാഞ്ഞിട്ടാവില്ല. ചാരി നിൽക്കാൻ ഒരു നാരെങ്കിലുമില്ലാതെ നേരെ നിൽക്കാൻ കഴിയാത്തതിൻ്റെ ദണ്ണം ഏറെയുള്ളത് കൊണ്ടാവാനാണ് സാധ്യത. ദിഗ്വിജയ സിംഗ് അടക്കം പലർക്കും കോൺഗ്രസിന് കിട്ടിയ അവസരം മുതലാക്കണമെന്ന അഭിപ്രായം ഉണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ പോകുമെന്നും ചിലപ്പോൾ തന്നെ തന്നെ പറഞ്ഞേക്കാൻ ഇടയുണ്ടെന്നും പലർക്കും തോന്നിയിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരും മമതയും സംഗതി ബി ജെ പിയുടെ രാഷ്ട്രീയ കളിയാണെന്ന് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞുവെങ്കിലും കോൺഗ്രസിന് അതിനും മനസ്സിലാക്കാൻ ആഴ്ചകൾ വേണ്ടി വന്നു. കർണാടകയിലെ കോൺഗ്രസ് വിജയം ബി ജെ പിക്കെതിരെയുള്ള പടപ്പുറപ്പാടിന്റെ സ്വാഗതഗാനമാണെന്നാണ് പൊതുവെയുള്ള വെപ്പ്.
അവിടെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ ദിവസം എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജ വേണമെന്ന് പറയുന്നത് കോൺഗ്രസ് സർക്കാരാണ്. ഉദ്ഘാടനത്തിന് പോകുന്നതിൽ തെറ്റില്ല എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് അക്കൗണ്ടുകളിലെ സിംഗം ഡി കെയും ടീമുമാണ്. കോൺഗ്രസിന്റെ ഉപമുഖ്യമന്ത്രി ഇക്കളി കളിച്ചാൽ ബി ജെ പി പിന്നെന്തു പറയും? അതിനാലാവണം കർണാടകയിലെ ബി ജെ പി സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായിരുന്ന കെ എസ് ഈശ്വരപ്പ ഇങ്ങനെ പറഞ്ഞത്: അമ്പലഭൂമിയിൽ നിർമ്മിച്ച പള്ളികളൊക്കെ മുസ്ലിങ്ങൾ സ്വയം ഒഴിയുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പ്രത്യാഘാതം നേരിടേണ്ടി വരും. പ്രത്യാഘാതം എന്നാൽ എത്ര പേർ കൊല്ലപ്പെടുമെന്നും എന്തൊക്കെ സംഭവിക്കുമെന്നും പറയാൻ പറ്റില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഗ്യാൻവാപിയിലും മധുരയിലും കോടതി വിധി വന്നാൽ ഉടൻ ക്ഷേത്രങ്ങൾ പണിയുമെന്നും ഇദ്ദേഹത്തിന്റെ പ്രഖ്യാപനമുണ്ടായി. ഷിമോഗ മണ്ഡലത്തിൽ മുസ്ലിങ്ങളുടെ വോട്ട് പാർട്ടിക്ക് വേണ്ട എന്ന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ ധീരനാണ് ഈശ്വരപ്പ. രാമക്ഷേത്രത്തിന്റെ മാതൃക എല്ലാ കടയുടമകളും തങ്ങളുടെ സ്ഥാപനത്തിൽ പ്രതിഷ്ഠിക്കണമെന്ന ശാസനയും ഇതിനിടക്ക് വന്നു. ഇൻഡോറിലെ മേയറുടെ വകയാണ് ശാസന. ക്രിസ്തുമസിന് സാന്താക്ലോസിന്റെയും ക്രിസ്മസ് ട്രീയും വെക്കാമെങ്കിൽ പിന്നെന്താണ് ഇതിന് പ്രശ്നമെന്നാണ് അദ്ദേഹത്തിന്റെ ന്യായം. കൂടെ വെച്ചില്ലെങ്കിൽ വിവരമറിയുമെന്ന ഭീഷണിയുമുണ്ട്. ജനുവരി പതിനഞ്ചിനും ഇരുപത്തൊന്നിനും ഇടയിൽ ഇത് കടയിൽ ഉണ്ടാവണമെന്നാണ് രേഖാമൂലമുള്ള അറിയിപ്പ്. അതിനിടെ മോദി രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിനെതിരെ സന്യാസിമാരുടെ പ്രതിഷേധവും ഉയർന്നു കഴിഞ്ഞു. പണി പൂർത്തിയാവാത്ത ക്ഷേത്രത്തിൽ എങ്ങനെയാണ് പ്രതിഷ്ഠ എന്നാണ് സന്യാസിമാരുടെ ചോദ്യം. തിരഞ്ഞെടുപ്പിന് വേണ്ടി രാമനെ ഉപയോഗിക്കരുത് എന്നും ഇവരുടെ അഭ്യർത്ഥനയുണ്ട്. മോദിജി വിഗ്രഹപ്രതിഷ്ഠ നടത്തുന്നിടത്ത് കയ്യടിക്കാനാണോ താൻ പോകുന്നത് എന്നായിരുന്നു പുരിയിലെ പൂരവന്യ ഗോവർദ്ധന പീഠം ജഗദ്ഗുരു നിശ്ചലാനന്ദ സരസ്വതിയുടെ ചോദ്യം. മോദി തന്നെ യോഗ പഠിപ്പിക്കുകയും മോദി തന്നെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്യുമ്പോൾ ധർമാചാര്യന്മാർ പിന്നെ എന്തിനാണ് എന്ന് ജനങ്ങൾ ആലോചിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥനയുണ്ട്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ഗുജറാത്തിലെത്തുന്നു. കാവി വസ്ത്രം ധരിച്ച് സോമനാഥ ക്ഷേത്ര ദർശനം നടത്തുന്നു. പിന്നീട് ജില്ലാ കോടതി ജഡ്ജിമാർക്ക് ഒരു ഉപദേശം നൽകുന്നു. മറ്റൊന്നുമല്ല, സോമനാഥ ക്ഷേത്രത്തിന് മുകളിൽ പാറിപ്പറക്കുന്ന പതാകയിൽ നിന്നും ജഡ്ജിമാർ പ്രചോദനം നേടണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപദേശം. നമ്മെ ബന്ധിപ്പിക്കുന്ന ഒന്നിൻ്റെ സൂചനയാണ് അതെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വായന. ഇന്ത്യയുടെ ഇങ്ങേയറ്റത്ത് ക്ഷേത്രത്തിൽ കയറാനുള്ള അവകാശത്തിനായി ആളുകൾ സമരം ചെയ്യുന്നത് ചീഫ് ജസ്റ്റിസിന്റെ പ്രസ്താവനയുടെ പിറ്റേ ദിവസത്തെ പത്രത്തിലാണ് നമ്മൾ വായിച്ചത്. നമ്മെ ഒന്നിപ്പിക്കുന്നത് രാജ്യത്തിൻ്റെ ഭരണഘടനയാണെന്ന് എല്ലാവരെയും പോലെ ചീഫ് ജസ്റ്റിസിനെയും ബഹുമാന പുരസ്സരം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ സ്കാൻ പൂർണ്ണമാവുന്നു. നന്ദി.